എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, A plus B the whole square is equal to A square plus two A B plus B square എന്ന formula കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? എന്നാൽ എന്താണ് ഈ ഫോർമുലയെന്നും എവിടെയാണ് എങ്ങനെയാണ് ഈ formula ഉപയോഗിക്കേണ്ടതെന്ന് നമ്മളിൽ പലർക്കും അറിവുണ്ടായിരിക്കില്ല. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ formula എന്താണെന്നും നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നു എന്നും എങ്ങനെ നമുക്കത് പ്രയോജനപ്പെടുത്താമെന്നും മനസ്സിലാക്കാം. Welcome to my you channel, Ente veedu. നമ്മൾ പഠിച്ചിട്ടുള്ള പല ഫോർമുലകളും ഇക്വേഷനുകളും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീ നിത്യജീവിതത്തിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പൈതഗോറസ് തിയറം നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ കൺസ്ട്രക്ഷനുകളിൽ ത്രീ ഫോർ ഫൈവ് മെത്തേഡ് ഉപയോഗിച്ച് റൈറ്റ് ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഈ ചാനലിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. ത്രീ ഫോർ ഫൈവ് മെത്തേഡ് ഉപയോഗിച്ച് റൈറ്റ് ആംഗിൾ കണ്ടെത്തുന്നവരിൽ ചിലരെങ്കിലും പൈതഗോറസ് തിയറമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് അറിയാത്തവരായിരിക്കും. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ തന്നെ പൈതഗോറസ് തിയറം ഉപയോഗിച്ചുകൊണ്ട് ഒരു കോലോ അല്ലെങ്കിൽ ഒരു ഏണിയോ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ ഉയരം കണക്ക് കൂട്ടി എടുക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഇക്വേഷനിലേക്ക് കടക്കാം. A plus B the whole square. ആദ്യമായിട്ട് square എന്താണ് എന്ന് മനസ്സിലാക്കാം. square എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരു സമചതുരമാണ്. അതെ, നാല് വശങ്ങളും തുല്യ അളവുകളുള്ള ഒരു ചതുരത്തിനെയാണ് നമ്മൾ square അല്ലെങ്കിൽ സമചതുരം എന്ന് പറയുന്നത്. ഒരു സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കുന്നതിനായി അതിൻ്റെ ഒരു വശത്തിൻ്റെ അളവിൻ്റെ square നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതിയാവും. അതായത് അഞ്ച് മീറ്റർ നീളമുള്ള ഒരു സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കുന്നതിന് അഞ്ച് square, അതായത് അഞ്ച് ഇൻറ്റു അഞ്ച് is equal to twenty five square metre എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ കൃഷി ചെയ്യുന്ന വയലുകളും പാടങ്ങളുമെല്ലാം ചതുരാകൃതിയിൽ അല്ലെങ്കിൽ ദീർഘചതുരാകൃതിയിലുള്ളവയാണ് എന്ന് നമുക്ക് കാണാം. വിത്ത് വിതയ്ക്കുവാനും അതുപോലെ അളവുകൾ എടുക്കുവാനും എല്ലാം എളുപ്പം ചതുരമായതുകൊണ്ടാണ് സ്ഥലങ്ങളെല്ലാം പല ചതുരങ്ങളായി വിഭജിച്ചുകൊണ്ട് കൃഷി ചെയ്തിരുന്നത്. പണ്ട് കാലങ്ങളിൽ വലിയ കൃഷിഭൂമികളിൽ വിത്ത് വിതയ്ക്കാൻ ആവശ്യമായ വിത്തിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ ഈ കൃഷിഭൂമിയെ പല ചതുരങ്ങളായി തിരിച്ച് ഒരു ചതുരത്തിനുള്ളിൽ വിതയ്ക്കാൻ ആവശ്യമായ അളവ് കണ്ടെത്തി അതിനെ മൊത്തം ചതുരങ്ങളുടെ എണ്ണം കൊണ്ട് ഗുണിച്ചുകൊണ്ട് എത്രമാത്രം വിത്ത് ആവശ്യമായി വരും എന്ന് കണക്ക് കൂട്ടി അവർ ശേഖരിച്ചു വെച്ചിരുന്നു. നമുക്ക് ഒരു ഉദാഹരണത്തിലൂടെ നമ്മുടെ ഈ ഇക്വേഷനെ കുറിച്ച് മനസ്സിലാക്കാം. ഒരാൾക്ക് ഒരു square പ്ലോട്ട് അല്ലെങ്കിൽ ചതുരത്തിലുള്ള ഒരു പ്ലോട്ട് ഉണ്ട് എന്ന് വിചാരിക്കുക. അയാൾ ഇത് തൻ്റെ രണ്ട് മക്കൾക്ക് വീതിച്ചു കൊടുക്കുവാനായിട്ട് തീരുമാനിക്കുന്നു. ഒന്നാമത്തെ ആൾക്ക് ഒരു മൂലയിൽ ചതുരാകൃതിയിൽ ഒരു പ്ലോട്ട് നൽകുന്നു. ആ square പ്ലോട്ടിൻ്റെ സൈഡുകളുടെ അളവ് എ എന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ആ പ്ലോട്ടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് A into A is equal to A square ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാക്കി വരുന്ന പ്ലോട്ട് രണ്ടാമത്തെ ആൾക്ക് കൊടുക്കുന്നു എങ്കിൽ ആദ്യം വിഭജിച്ച ഭാഗത്തിൻ്റെ ബാക്കി വരുന്ന സൈഡിനെ നമ്മൾ ബി എന്ന് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ടോട്ടൽ പ്ലോട്ടിൻ്റെ ഒരു വശത്തിൻ്റെ അളവിനെ എ പ്ലസ് ബി എന്ന് വിളിക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മൾ പ്ലോട്ടുകളെ എയും ബിയുമുള്ള സൈഡുകളായി തിരിക്കുമ്പോൾ നമുക്ക് നാല് പ്ലോട്ടുകൾ കിട്ടുന്ന കിട്ടുന്നതായി കാണാം. രണ്ട് square പ്ലോട്ടുകളും രണ്ട് റെക്ടാങ്കുലർ പ്ലോട്ടുകളും അല്ലെങ്കിൽ ദീർഘചതുരത്തിലുള്ള പ്ലോട്ടുകളും ആയിട്ട് നാല് പ്ലോട്ടുകൾ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാം. ഈ പ്ലോട്ടുകളുടെ ഏരിയ calculate ചെയ്യുമ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്ലോട്ടിന് എ square എന്നും അതുപോലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്ലോട്ടിന് എ ബി അല്ലെങ്കിൽ എ ഇൻറ്റു ബി എന്നുള്ളതും നാലാമത്തെ പ്ലോട്ടിന് ബി square എന്നും ഏരിയ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. ഈ എല്ലാ പ്ലോട്ടുകളുടെയും ആകത്തുകയാണ് നമുക്ക് കിട്ടുന്നത്. A square plus A B two A B, അതായത് രണ്ട് എ ബി ഉള്ളതുകൊണ്ട് two A B plus B square എന്നത് കിട്ടുന്നു. അപ്പോൾ ഒരു ഒരു സമചതുരത്തിൻ്റെ ഇക്വേഷൻ പ്രകാരം അതിൻ്റെ സൈഡുകളുടെ സ്ക്വയറാണ് അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഈ ഒരു ചതുരത്തിൻ്റെ സമചതുരത്തിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് എ പ്ലസ് ബി ആയതുകൊണ്ട് A plus B the whole square, A plus B into A plus B, അതാണ് A plus B the whole square is equal to A square plus two A B plus B square എന്ന് നമുക്ക് കിട്ടുന്നതായി കാണാം. ലാൻഡ് സർവേ നടത്തുമ്പോഴും അതുപോലെ തന്നെ പ്ലോട്ടുകളെ പലതായിട്ട് തരംതിരിക്കുമ്പോഴും പ്ലോട്ടുകൾ വിഭജിക്കുമ്പോഴുമെല്ലാം നമ്മൾ ഈ formula ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ formula കൊണ്ട് നമ്മുടെ ഡെയിലി യൂസിൽ നമുക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു മെത്തേഡാണ്, അല്ലെങ്കിൽ കാൽക്കുലേഷനിൽ ഉപയോഗിക്കുന്ന മറ്റൊരു മെത്തേഡാണ് ഞാൻ ഇവിടെ പറയുന്നത്. നമ്മൾക്കറിയാം എയ്റ്റിൻ്റെ square എന്ന് പറയുന്നത് eight into eight sixty four ആണ് എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പത്തിൻ്റെ square ten square is equal to ten into ten hundred ആണ് എന്നൊക്കെ നമുക്ക് ഈസിയായി പറയാം. എന്നാൽ one zero three into one zero three അഥവാ വൺ സീറോ ത്രീ square എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ നമുക്ക് ഒന്ന് എഴുതി കൂട്ടാതെ നമുക്കതിൻ്റെ ആൻസർ പറയാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഈ ഈസി മെത്തേഡിലൂടെ നമുക്ക് അത് നമ്മുടെ മനക്കണക്കായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഒരു പേപ്പറോ പേനയോ ഇല്ലാതെ തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. വൺ സീറോ ത്രീനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നു. Hundred plus three, one one hundred plus three the whole square, one zero three square is equal to hundred plus three the whole square എന്ന് നമ്മൾക്ക് പിരിച്ചെഴുതാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ A plus B the whole square is equal to A square plus two A B plus B square എന്ന formula അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് square, എയുടെ സ്ഥാനത്ത് ഹൺഡ്രഡ് ആണ്, ബിയുടെ സ്ഥാനത്ത് ത്രീ ആണ്. അപ്പോൾ hundred square plus two into hundred into three plus three square, അതായത് നയൻ. അപ്പോൾ total ten thousand six hundred nine എന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് calculate ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം നമുക്കൊരു ത്രീ ഡിജിറ്റ് നമ്പർ അല്ലെങ്കിൽ ഒരു ഫോർ ഡിജിറ്റ് നമ്പർ നമ്മൾ ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കുന്നതിന് എത്ര സമയമെടുക്കും. എന്നാൽ ഇതുപോലെ തന്നെ നമുക്ക് ഫോർ ഡിജിറ്റ് നമ്പറുകളെയും ഈസി ആയിട്ട് നമ്മളുടെ formula ഉപയോഗിച്ച് നമുക്ക് ഇതിനെ calculate ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. എല്ലാ നമ്പറുകളും നമുക്ക് അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റില്ല, എന്നാലും മിക്കവാറും നമ്പറുകൾ നമ്മൾക്ക് ഇതുപോലെ തന്നെ calculate ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. Thanks for watching.